പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുന്നത്. അറബ് ലോകത്ത് വളരെ പ്രസിദ്ധമായ ഒരു സുന്നി പണ്ഡിതനാണ് അഹ്മദ് അൽ ഖുബൈസി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം ഇറാഖിലാണ്. പക്ഷെ അദ്ദേഹം അറബ് നാടുകളിൽ ധാരാളം സമ്മേളനങ്ങളിൽ പങ്കെടുക്കുകയും ഒരുപാട് രാഷ്ട്രങ്ങളിലുള്ള യൂണിവേഴ്സിറ്റികളുടെ തലവനായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മദീന മുനവ്വറയിലെ ജാമിയത്തുൽ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റിയുടെ സുപ്രീം കൗൺസിൽ അംഗമായിരുന്നു അദ്ദേഹം. അതോടൊപ്പം ജാമിയത്തുൽ ഇമാറാത്ത്, UAEയുടെ ഇമാറാത്ത് യൂണിവേഴ്സിറ്റിയുടെ ഇസ്ലാമിക് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ തലവനായിരുന്നു അദ്ദേഹം. മാത്രമല്ല, ഇറാഖിലെ ജാമിയത്തുൽ ഇസ്ലാമിയയുടെയും തലവനായിരുന്നു അദ്ദേഹം. അങ്ങനെ ധാരാളം സ്ഥാനങ്ങൾ വഹിക്കുന്ന ഈ വ്യക്തി 2014-ൽ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന, അദ്ദേഹം ദിജ്ല എന്ന് പറയുന്ന ജോർദാനിൽ പ്രവർത്തിക്കുന്ന ഇറാഖിന്റെ ഒരു ചാനലാണ് ദിജ്ല എന്ന് പറയുന്നത്. ഈ ദിജ്ല ചാനലിൽ അദ്ദേഹം നൽകിയ ഒരു അഭിമുഖത്തിലാണ് അറബ് ലോകത്ത് വലിയ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലേക്ക് നമുക്ക് പോകാം. അദ്ദേഹത്തോട് ആ ഇന്റർവ്യൂവിൽ ചോദിക്കുന്നത്, ഇപ്പോൾ ഇറാഖിൽ ISന്റെ കടന്നുവരവോടുകൂടെ ഇന്ന് നാം കേൾക്കുന്നത് ധാരാളം അമ്പിയാക്കളുടെ പേരിലുള്ള പള്ളികളും അമ്പിയാക്കളുടെയൊക്കെ കബറിടങ്ങളൊക്കെ പൊളിച്ചു മാറ്റുന്ന ഒരു ദുരന്തമാണ് ഇന്ന് കാണുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് ഈ ISനെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പ്രതികരിക്കുന്നത് നമുക്ക് കേൾക്കാം. ചോദ്യം ഇങ്ങനെയായിരുന്നു.
اليوم تشهد الموصل تفجير يعني مراقد الأنبياء وقبورهم ومساجدهم، هل هذا من الإسلام بشيء يعني؟
يا ابني قلت لك والله يهودي، خلي يسمعني هالكلب ابن الكلب، والله العظيم عميل يهودي، هو نفسه يقول له على شو اسمه هذا الكلب اسمه؟
أبو بكر بغدادي.
طيب هو هذا أبو بكر، هذا واحد عميل يهودي لا أكثر ولا أقل.
ഈ വിഷയം അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പൊട്ടിത്തെറിക്കുകയായിരുന്നു. കെൽബ് ബിൻ കെൽബ്, പട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അബൂബക്കർ ബഗ്ദാദിയെ കുറിച്ച് അദ്ദേഹം പരാമർശിക്കുന്നത്. കാരണം അദ്ദേഹം നിലനിൽക്കുന്ന അദ്ദേഹത്തിന്റെ സ്വന്തം നാടായ ഇറാഖിൽ ഇത്രയും വലിയ ഒരു പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം അല്ലെങ്കിൽ തീവ്രവാദി സംഘമായതുകൊണ്ട് തന്നെ അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നു. അബൂബക്കർ ബഗ്ദാദിയെ കുറിച്ച് അദ്ദേഹം പട്ടി എന്ന പരാമർശം വരെയാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇതിന് സമാനമായ വിഭാഗം ഖവാരിജികളെ കുറിച്ച് പറഞ്ഞത് കിലാബു അഹ്ലിന്നാർ, നരകത്തിലെ പട്ടികളാണ് എന്ന് തന്നെയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നു, ആ രൂപത്തിൽ അദ്ദേഹം പ്രതികരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു സിനാ യഹൂദിയ, അത് യഹൂദിയുടെ ഒരു പ്രൊഡക്റ്റ് തന്നെയാണെന്ന് അദ്ദേഹം കൃത്യമായി പറയുകയാണ്. വീണ്ടും അദ്ദേഹം പറയുന്നു,
والله داعش وماعش والهسرة وحتى محمد عبد الوهاب أبو الوهابية كلهم صناعة يهودية بالمية مية، وخلي يقتلوني إذا شوف.
നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു, അദ്ദേഹം പറയുന്നു ദായിഷ് മായിഷ് ഈ ജാതി എല്ലാം, അതോടൊപ്പം വഹാബികളും അതുപോലെ അബുൽ വഹാബിയ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ അടക്കം വഹാബികളുടെ തലവനായ അല്ലെങ്കിൽ വഹാബി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് അടക്കം അദ്ദേഹം പറയുന്നു അത് യഹൂദികളുടെ പ്രൊഡക്റ്റാണ്, യഹൂദികൾ നിർമ്മിച്ചതാണ് എന്ന് അദ്ദേഹം വ്യക്തമായി പറയുകയാണ്.
وأنا مسؤول عن هذا الكلام أمام رب العالمين. إذا كان مو صحيح الله يحطه بجهنم، لأنه يكون على علماء وأصحاب دين.
അദ്ദേഹം പറയുകയാണ് 100% അത് യഹൂദികളുടെ ഒരു ക്രിയേഷൻ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഈ വിഷയത്തിൽ ഞാൻ അള്ളാഹുവിന്റെ മുന്നിൽ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് തെറ്റാണെങ്കിൽ അള്ളാഹു എന്നെ ശിക്ഷിക്കട്ടെ എന്ന് വരും അദ്ദേഹം പറയുകയാണ്. കാരണം ഇത് പണ്ഡിതന്മാരുടെ ഇത് പറയേണ്ട ദൗത്യമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരം തുടരുന്നത്.
والله حركة يهودية يعني مرتبة ترتيبا لتمزيق الأمة، وقد مزقته هذا التمزيق الأولي، بعد تمزيق أكثر.
ഇത് യഹൂദികളുടെ നീക്കത്തിന്റെ ഭാഗമാണെന്ന് മാത്രമല്ല, വളരെ പ്ലാനഡ് ആയിട്ട് തന്നെ ജൂതന്മാർ തയ്യാറാക്കിയിട്ടുള്ള പദ്ധതിയുടെ ഭാഗം മാത്രമാണിതെന്നും.